ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് വളരെ നല്ല ടിപ്പുകളായിട്ടാണ്. അപ്പോൾ ഒരു സ്പൂൺ പഞ്ചസാര ഉണ്ടെങ്കിൽ നമുക്ക് എലിയെയും പല്ലിയും പാറ്റയും ഒക്കെ നമുക്ക് ഓടിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും welcome back to tasty curry. നല്ല ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോടൊന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയിലൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ തന്നെ വീഡിയോ വാച്ച് ചെയ്യാനും സാധിക്കുന്നതാണ്. അതിനകത്ത് കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പം ഈ കുറച്ച് ഇതുപോലെ പഞ്ചസാര ഉണ്ടെങ്കിൽ നമുക്ക് 1000 കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. സമയത്ത് ഒരു നുള്ള പഞ്ചസാരയാണെങ്കിൽ അത് ഉപകരിക്കുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇച്ചിരി ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിൽ ചിലപ്പം നമുക്ക് അതിലെ എണ്ണമയമൊക്കെ പോകാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടൊന്ന് പൊടിച്ചാൽ മതി. അതിലെ മെഴുക്ക് ആ എണ്ണമയം എല്ലാം പോയി കിട്ടുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് സാധാരണ പോലെ തന്നെ കഴുകി കളയാവുന്നതാണ്. മിക്സി ജാർ നല്ല ഡ്രൈ ആയിട്ടുള്ള മിക്സി ജാറായിരുന്നു. അപ്പോൾ അത് പൊടിച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഇതൊക്കെ ഏത്തപ്പഴമാണ് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചിടുന്നുണ്ട്. ഒരു ഹാഫേ എടുക്കുന്നുള്ളൂ. ഇതിലേക്ക് ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരയും പഴവും ഒലിവ് ഓയിലും എല്ലാം കൂടെ നന്നായിട്ടത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് സ്കിന്നിൽ, കയ്യിൽ, മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം സ്കിന്നിലൊക്കെ കരുവാളിപ്പും അതുപോലെ മുഖത്തെ ടാനൊക്കെ മാറുന്നതിനൊക്കെ സഹായിക്കും. അതേപോലെ തന്നെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി കിട്ടുന്നതിനൊക്കെ വളരെ നല്ലതാണ്. ഞാൻ ഉണ്ടാക്കിയ ആ മിക്സ് ആണെങ്കിൽ കയ്യിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള സാധനമൊക്കെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഒരു സർക്കുലർ മോഷനിൽ വേണം ഇത് കയ്യിലൊക്കെ ഇത് സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കൈയൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി നല്ല സോഫ്റ്റായിട്ട് കൈ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒന്നുകൂടെ കളറൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ നല്ല സോഫ്റ്റും ഷൈനിയായി കിട്ടുന്നതിന് വളരെ സഹായിക്കുന്ന ഒരു കൂട്ടാണിത്. മൂന്നാമത്തെ ടിപ്പ്, ജാറിലോട്ട് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നു. പൊടിച്ചെടുത്തിട്ട് അതൊരു ബൗളിലോട്ട് എടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ നമ്മൾ പഞ്ചസാര പൊടിച്ചത് എത്രയാണോ എടുത്തത് അത്രയും തന്നെ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സാക്കണം. നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടണം.
ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ മിക്സാക്കി എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് പാറ്റയുടെ ശല്യമൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഇത് കൊണ്ടുവെക്കാവുന്നതാണ്. ചെറിയ ചെറിയ അടപ്പുള്ള പാത്രങ്ങളിലാക്കിയിട്ട് നമുക്ക് കൊണ്ടുവെക്കാം. അല്ലെങ്കിൽ കുപ്പിയുടെ അടപ്പില്ലേ, ആ അടപ്പിനകത്ത് ഇത് നിറച്ചിട്ട് നമുക്ക് പാറ്റ ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവെക്കാം. ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലായിട്ട് കൊണ്ടുവെക്കാം. പാറ്റയുടെ ശല്യം എവിടെയാണോ നമ്മുടെ കൈ എത്താത്ത സ്ഥലത്തൊക്കെ ആയിരിക്കും ഇതുപോലുള്ള ജീവികളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവെക്കാവുന്നതാണ്. ഓടിക്കാനായിട്ട് 100% റിസൾട്ട് കിട്ടുന്ന നല്ല ടിപ്പ് തന്നെയാണിത്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ട് വെച്ചിട്ട് പാറ്റ പോയി ഇല്ല എന്നൊന്നും പറയരുത്. കാരണം ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഒരാഴ്ചയോളം വെക്കണം. അങ്ങനെ കഴിയുമ്പോഴാണ് നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നത്. അപ്പോഴത്തേന് ആ പാറ്റയുടെ ശല്യമെല്ലാം കുറഞ്ഞ് പാറ്റയെല്ലാം കംപ്ലീറ്റ് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ പൊടി ഇതുപോലെ നമുക്ക് കയ്യിലെടുത്തിട്ട് പാറ്റശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പാറ്റ മാത്രമല്ല, ചെറിയ ചെറിയ ജീവികളൊക്കെ ഇത് വന്ന് കഴിച്ചിട്ട് അത് ചത്തുപോകുന്നതായിട്ട് കാണാം. അഞ്ചാമത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ഗ്യാസ് സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. ഇപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ പഞ്ചസാര എടുത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂടുതൽ പഞ്ചസാരയുടെ അളവ് കൂട്ടാവുന്നതാണ്. അതിലേക്ക് ഒരു നാരങ്ങയുടെ ഹാഫ് പാർട്ട് എടുത്ത് പിഴിഞ്ഞിട്ട് ആ ജ്യൂസ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ 2 ടേബിൾ സ്പൂണ് വെള്ളമോടെ ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് മിക്സാക്കുന്നു. പിന്നീട് എന്നിട്ട് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിന് താഴെയാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടത് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. കാരമലൈസ് ചെയ്ത് വരുന്ന സമയമൊക്കെ ഏകദേശം വരുന്ന സമയമാകുമ്പോഴത്തേന് നമുക്കിത് ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. കുറച്ച് സമയം എടുക്കുമല്ലോ, കുറച്ചേ ഉള്ളൂ എങ്കിൽ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു ബൗളിലോട്ട് വെള്ളം എടുത്തിട്ട് അതിലോട്ട് അത് ഒഴിച്ചെടുത്തു. എന്നിട്ട് അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങ് എടുക്കണം. നമ്മുടെ കൈ പൊള്ളത്തില്ല, വെള്ളത്തിലോട്ടായതുകൊണ്ട് ആ ചൂടൊക്കെ പെട്ടെന്ന് കുറഞ്ഞ് കിട്ടും. എന്നിട്ട് പെട്ടെന്ന് എടുത്തിട്ട് അതൊന്ന് മയപ്പെടുത്തി നമ്മൾ കൈ കൊണ്ട് നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് മയപ്പെടുത്തി എടുക്കണം. പക്ഷേ ഞാൻ ഉണ്ടാക്കിയത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ പഞ്ചസാര. അതുപോലെ പെട്ടെന്നത് കട്ടിയാവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അത് എടുത്തിട്ട് ഒന്ന് ചെറിയൊരു ചൂട് കാണും, അത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നല്ലൊരു സോഫ്റ്റായിട്ട് ഇതെടുക്കണം. ഒരു പശ പോലെ ആയി കിട്ടും. അങ്ങനെ വരുന്ന ആണ് കണക്ക്.
ഇതിനു മുമ്പ് കാപ്പിപ്പൊടി കൊണ്ടൊരു ഹെയർ റിമൂവലിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. പിന്നെ നമുക്ക് കയ്യിലും കാലിലെയും അതുപോലെ ഫേഷ്യൽ ഹെയറൊക്കെ റിമൂവ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ നാച്ചുറലായിട്ടൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഇത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിയത് പെട്ടെന്ന് കട്ടിയാവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇത് ആ പാത്രത്തിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചൂടാകുമ്പോൾ അത് നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ അത് മയപ്പെട്ട് വരുന്നുണ്ടായിരുന്നു. അടുത്ത ആറാമത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ചില്ലി പൗഡറും ഇട്ട് കൊടുക്കുന്നു. ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡയുടെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് പൊടിച്ച പഞ്ചസാരയോടെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുന്നു. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നെയ്യൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുന്നു. ചാനലിൽ ഇതുപോലുള്ള ടിപ്സ് റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാം. ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കി വെച്ച് എടുത്തിട്ട് നമുക്ക് എലികളൊക്കെ വന്നു പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവെക്കാം. അപ്പോൾ നമ്മുടെ അനക്കമൊന്നും ഇല്ലാത്ത സമയത്ത്, അതായത് രാത്രിയിൽ വെക്കുന്നതായിരിക്കും കൂടുതൽ എഫക്റ്റീവ്. പകലൊക്കെ നമ്മുടെ അനക്കങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇത് ഒന്നും വരത്തില്ല. അപ്പോൾ രാത്രി വെക്കുവാണെങ്കിൽ ഇനി ഇത് വന്ന് കഴിക്കും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ബേക്കിംഗ് സോഡയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് എലികൾക്ക് നല്ലതല്ല. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഇത് എലി ഡീഹൈഡ്രേറ്റ് ആയിട്ട് ചത്തുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്ഥലങ്ങളിൽ തന്നെ ഇത് പോയി കിട്ടും. അപ്പോൾ നമ്മുടെ വീടുകളിൽ നിന്നും പരിസര സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എലിയെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്ക് വെളിയിലാണേലും നമുക്ക് എലിയുടെ മാളങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ അറിയാം, അവിടെ കൊണ്ടുവെക്കാവുന്നതാണ്.
ഇതിനകത്ത് പഞ്ചസാരയും നെയ്യൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എലി ഇതിൻ്റെ സ്മെല്ല് കാരണം എലികളെ ഇത് ആകർഷിച്ചിട്ട് ഇത് വന്ന് കഴിക്കും. കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ബേക്കിംഗ് സോഡയും അതുപോലെ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത് എലികൾക്ക് നല്ലതല്ല. അപ്പോൾ ഇത് കഴിക്കുന്നുണ്ടെങ്കിൽ എലി ഡീഹൈഡ്രേറ്റ് ആയിട്ടിട്ട് നമ്മുടെ ആ സ്ഥലം പരവേശം എടുത്തിട്ട് ആ സ്ഥലത്ത് തന്നെ ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് പോകുന്ന വഴിയിൽ അങ്ങ് ചത്തു പോവുകയൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അടുത്ത ഏഴാമത്തെ ടിപ്പ്, നമ്മൾ ചായയൊക്കെ കുടിക്കാറുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് നമ്മുടെ നാക്ക് ചില സമയത്ത് പൊള്ളാറുണ്ട്. അപ്പം പൊള്ളുന്ന സമയത്ത് നിങ്ങളെന്താ ചെയ്യുന്നതെന്നൊന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ. നാക്ക് അങ്ങനെ പൊള്ളുന്ന സമയത്ത് നമുക്ക് ഒരു നുള്ള് പഞ്ചസാര നാക്കിലോട്ട് ഇട്ടിട്ട് നമ്മുടെ മേലണ്ണാക്കിലോട്ട് മുട്ടിച്ചൊന്ന് റബ്ബ് ചെയ്താൽ മതി. അപ്പോഴാ നമ്മുടെ ആ നാക്ക് പൊള്ളി ആ വേദനയൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. വിത്തിൻ എ സെക്കൻഡ് കൊണ്ട് തന്നെ ആ വേദനയൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചായ കുടിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ പൊള്ളാത്തതായിട്ട് ആരും തന്നെ കാണത്തില്ല. ഇനി അപ്പോൾ അങ്ങനെ പൊള്ളുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്, പെട്ടെന്ന് തന്നെ മാറും. പഞ്ചസാര കൊണ്ട് ഈ ടിപ്സ് മാത്രമല്ല, ഇനിയും കുറേ ടിപ്സുകളൊക്കെ ഉണ്ട്. അത് പുറകെയുള്ള വീഡിയോകളിലൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അതേപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.